യുഎഇ നിവാസികളുടെ ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായ യുഎഇ പാസ് സുരക്ഷിതമാണെന്ന് ടെലികമ്യൂണിക്കേഷൻസ് ആൻഡ് ഡിജിറ്റൽ ഗവൺമെന്റ് റെഗുലേറ്ററി അതോറിറ്റി. യുഎഇ പാസ് ഉപയോഗിച്ച് തട്ടിപ്പ് നടക്കുന്നതായുള്ള വ്യാജ പ്രചാരണത്തെ തുടർന്നാണ് അധികൃതർ രംഗത്തെത്തിയത്.
സർക്കാർ വകുപ്പുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും ഔദ്യോഗിക രേഖകൾ അപ്ലോഡ് ചെയ്യാനും പങ്കുവെക്കാനും താമസക്കാർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ തട്ടിപ്പ് നടക്കുന്നതായി കഴിഞ്ഞ ദിവസമാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരണം ശക്തമായത്. ഇതോടെയാണ് വിശദീകരണവുമായി അധികൃതർ രംഗത്തെത്തിയത്. പ്രചരണങ്ങൾ വ്യാജമാണെന്നും യുഎഇ പാസ് സുരക്ഷിതമാണെന്നും ടെലികമ്യൂണിക്കേഷൻസ് ആൻഡ് ഡിജിറ്റൽ ഗവൺമെന്റ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കി. യുഎഇ പാസ് ഉപയോഗിച്ച് ആരെങ്കിലും സർക്കാർ സേവനത്തിന് ശ്രമിക്കുകയാണെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പ് അതത് വ്യക്തികളുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് കോഡ് അയക്കുകയും ഇത് കൃത്യമായി നൽകിയാൽ മാത്രമേ ആപ്ലിക്കേഷൻ മുഖേനയുള്ള സേവനങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നും അധികൃതർ അറിയിച്ചു. അതിനാൽ തന്നെ തട്ടിപ്പിന് സാധ്യത ഇല്ല. ഉപഭോക്താക്കൾ നോട്ടിഫിക്കേഷനുകളും ലോഗിൻ റിക്വസ്റ്റുകളും കൃത്യമായി ശ്രദ്ധിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ സേവനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി യു എ ഇയിലെ എല്ലാ സർക്കാർ സേവനങ്ങളും യു എ ഇ പാസുമായി ബന്ധിപ്പിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. അരുൺ പാറാട്ട്, ട്വന്റി ദുബായ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.